അർജുൻ ആര്?
അജ്ജു- അജ്ജുനെ നോക്ക്. ആ, ഇവനെ എടുക്കരുത് കേട്ടോ. ഞാൻ എന്റെ കാല് പോലും അടിപ്പാട്. അർജുനെ ഇരിക്കുക. സിംബ, അടിപ്പാ. സിംബ, അർജുനെ നോക്കി ഇരിക്കുക. അത് അവിടെ മണക്കണ്ട.
Simba, Simba, Shimbu, Shimbu, Shimbe, my dear Simba, Shimbu, Shimbu, Simba, Simba വന്നല്ലോ. ജൂനിയർ, ജൂനിയർ കുഞ്ഞായി വന്നല്ലോ, വന്നല്ലോ ജൂനിയർ കുഞ്ഞായി. എന്തേ? ആ ജൂനിയർ കുഞ്ഞായി വന്നല്ലോ. ചിമ്പു, ചിമ്പു, ആ പോയി. ചിമ്പു പോയി, ചിമ്പു പോയി, ചിമ്പു പോയി. ഒരു ചിമ്പു പോയിന്ന്. നിനക്ക് നിനക്കെന്താ? ഏ? നിനക്കെന്താ? നിനക്ക് ഈ മരത്താൽ, നിനക്ക് ഈ തെങ്ങിന്റെ മുകളിൽ കയറി കൂടെ? കയറാ തെങ്ങിന്റെ മുകളിൽ, കയറാ തെങ്ങിന്റെ മുകളിൽ, തെങ്ങിന്റെ മുകളിൽ കയറാ, കയറാ തെങ്ങിന്റെ മുകളിൽ, മരമാക്രി, കയറാ തെങ്ങിന്റെ മുകളിൽ. താഴെ ചാടി അടി, താഴെ ചാടി അടി, മരമാക്രി കയറാ തെങ്ങിന്റെ മുകളിൽ, കയറാ, കയറാ തെങ്ങിന്റെ മുകളിൽ. ആ കയറ, ആ ആ കയറിക്കേ. ഒരു തെങ്ങിന്റെ മുകളിൽ കയറാൻ അറിയത്തില്ലാത്ത മരമാക്രി.
കുഞ്ഞായി ആയി വന്നാണ്ടല്ലോ അടിച്ച്. സിംബേ വരുന്നുണ്ട് വരുന്നുണ്ട്, അണങ്ങി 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 അണങ്ങി. രാവിലെ കിട്ടിയതൊന്നും പോരെ പെണ്ണേ നിനക്ക്? മിന്നു പെണ്ണെ കിട്ടി എത്ര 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 ഞോട് കിട്ടി കുഞ്ഞു പെണ്ണെ നിനക്ക്? ഏ നിനക്ക് ഓർമ്മയുണ്ടോ? വല്ല ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടാവില്ല, അതൊന്നും ഓർമ്മയുണ്ടാവില്ല. അതെങ്ങനെയാ? വല്ല ഓർമ്മയുണ്ടാ കുഞ്ഞിപ്പെണ്ണിനെ എത്ര എണ്ണം കിട്ടിയെന്നുള്ളത് രാവിലെ? ഏ ആ ചെക്കനെ മടക്കിട്ട് കയറാൻ നോക്കും. അടുത്ത ആള് വരുന്നുണ്ട്. അതാരാ അപ്പ? അതാരാ? വിശക്കുന്നുണ്ടോ? കുഞ്ഞാപ്പിക്ക് വിശക്കുന്നുണ്ടോ? ഉം തല്ലിപ്പൊളി, എടാ തല്ലിപ്പൊളി, എടാ തല്ലിപ്പൊളി, എടാ തല്ലിപ്പൊളി ജൂനിയർ കുഞ്ഞായി, തല്ലിപ്പൊളി ജൂനിയർ കുഞ്ഞായി, നിന്നെ എന്നാ ചെയ്യണ്ടേ? ആ കിടന്നു കിടന്നു കിടന്നു, ആ ആ കിടന്നു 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 കിടന്നു. ചിക്കിടി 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 ചിക്കിടി. കിളിയൊന്നും കിട്ടാൻ പോകുന്നില്ല. ആ അവിടെ പോകുന്നുണ്ട്. ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും. ഓടിച്ചല്ലേ, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും. ഇപ്പൊ നിന്റെ ചേട്ടനാ ഇപ്പൊ കിളിയെ കിട്ടും. ഇപ്പൊ ചിട്ടും, ഇപ്പൊ ചെല്ല ചെല്ല, ഓടിച്ചല്ല ഓടിച്ചല്ല ഓടിച്ചല്ല, ചെല്ല ചെല്ല, ഓടിച്ചല്ല ചെല്ല ചെല്ല. ഇപ്പൊ കിട്ടും കുഞ്ഞായി, ഇപ്പൊ കിട്ടും സിംബ നിനക്ക് കിളിയെ. ഓടിച്ചല്ല ചെല്ല ചെല്ല, ദേ കിളിയെ കിട്ടും. ചെല്ല ഓടിച്ചല്ല, ഇപ്പൊ ചെല്ല. ആ ചെല്ല, കിട്ടി കിട്ടി, ദേ കിട്ടി. ആ കേറിക്കോ കേറിക്കോ കേറിക്കോ, കിട്ടും കിട്ടും കിട്ടും, കേറിക്കോ കേറിക്കോ. ആ നല്ല സീൻ കിട്ടിക്കോ. ആ വീണ്ടും വീണ്ടും കിട്ടും കിട്ടും കിട്ടും, ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും. ഉം ഇപ്പൊ കിട്ടും കിട്ടും കിട്ടി കിട്ടിയത് തന്നെ നിനക്കിപ്പൊ കിട്ടിയത് തന്നെ. മരം കേറി സിമ്പേ, മരം കേറി സിമ്പേ, ഇപ്പൊ കിട്ടിയത് തന്നെ നിനക്ക്. എനിക്കിപ്പൊ കിട്ടിയത് തന്നെ. ഇപ്പൊ കിട്ടി, ഇപ്പൊ കിട്ടി, ഇപ്പൊ കിട്ടി. കിട്ടിയാവല്ലോ, കിട്ടിയ മരം കേറി. ആ ആ വീണു വീണു വീണു. ബാലൻസ് ഇല്ല. വല്ല രാവിലെ അടിച്ചിട്ടുണ്ടോടാ? എത്ര പേർക്ക് അടിച്ചിട്ടുണ്ടോടാ? ഏ അപ്പൂപ്പൻ അറിയണ്ട. ഈ കോമ്പൗണ്ടിലെങ്ങാനും ഒരു പെഗിന്റെ ഇത് കയറ്റിയാൽ അന്ന് കിട്ടും നിന്റെയൊക്കെ അവസാനം. അപ്പൂപ്പന്റെ ആത്മാവ് ഇങ്ങോട്ട് വരും. ഉം, അടുത്ത ആള് ദാ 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 കേറുന്നു. അടുത്ത ആള് വരുന്നു. ഉം, ഇറങ്ങിക്കോ, മൂന്നും ഇറങ്ങിക്കോ, അതാ നല്ലത്. ഉം, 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 ഉം. ഇനി മരത്തിന് മേളിൽ കിടന്നുള്ള യുദ്ധം. എന്തിയേ കേറുന്നില്ലേ? ശിമ്പ ഇറങ്ങുന്നില്ലേ? ശിമ്പ ഇറങ്ങുന്നില്ലേ? ഇറങ്ങാൻ പറ്റുന്നില്ലല്ലേ? ശിമ്പയ്ക്ക് ഇറങ്ങാൻ പറ്റുന്നില്ലല്ലേ? അത് തന്നെ കഥ. ശിമ്പയ്ക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. മുത്തമ്മ, ഈ മുത്തമ്മ, ഇതേ മുത്തമ്മ വന്നിരിക്കുന്നു. മുത്തമ്മ നിനക്ക് കയറണ്ടേ? അവളൊരു പാവം, അവർ ശാന്തശീല, നിന്നെ പോലെയൊന്നുമല്ല. അവളൊക്കെ കുടുംബത്തിൽ പിറന്നവളാ കേട്ടാ. നീയൊക്കെ വലിയ പേർഷ്യൻ കുടുംബത്തിൽ പിറന്നിട്ട് കാര്യമില്ല, നാടൻ കുടുംബത്തിൽ പിറക്കണോടാ, മനസ്സിലായോ? എന്നാലേ അതിന്റെ പൾസ് അറിയാൻ പറ്റൂ. ഉണ്ടോ ഈ മരത്തേലൊക്കെ അവിടെയൊക്കെ അവിടെ ഈന്തപ്പഴോ പേർഷ്യയിലൊക്കെ എങ്ങനെയുള്ള ഈന്തമരമൊക്കെയാ. ഇവിടെ നല്ല നാടൻ പൊക്കമുള്ള മരങ്ങളാ ഉള്ളത് കേട്ടാ. അതുകൊണ്ട് നീ ഇങ്ങനെയുള്ള മരത്തേലൊക്കെ കയറിയാ മതി. ഉം, ഇറങ്ങ ഇറങ്ങ, എനിക്ക് വേറെ പണിയുണ്ട്. ഇറങ്ങ. അങ്ങനെ ഓ. മുത്തമ്മേ, ഈ മുത്തമ്മേ, മുത്തമ്മേ, മുത്തമ്മ.
തമ്മ തമ്മ പോയി. നിന്റെയൊക്കെ കൂട്ടൊന്നും അവക്ക് വേണ്ട. നീ നിന്നെയൊക്കെ കൂടിക്കഴിഞ്ഞാൽ ശരിയാവില്ല. അവിടെ ഇത്തിരി ജൂൻ, അവിടെ ഇത്തിരി സീനിയറായി. ആ ആ നമ്മുടെ മിസ്റ്റർ ഇതുണ്ടല്ലോ, പാൽക്കു, നമ്മുടെ മിസ്റ്റർ പവനായി ഉണ്ടല്ലോ. ആ പവനായി മിണ്ടരുത്. ആ പവനായുടെ അലപ്പ് കേട്ടിട്ട് ആ കുഞ്ഞായിക്ക് ദേഷ്യം വന്നിട്ട് കുഞ്ഞായി പോയെ. ആ ആ ഉം ഡേ ഇതേ മറ്റേ ഉം. ആ ആ ആ എന്നാ ഉം. പിടിക്കടാ, എല്ലാം പിടിക്ക്. ഉം. എനിക്ക് വേറെ പണിയുണ്ട്. എന്റെ പുറകെ.